പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മളെ യാത്ര പരപ്പനങ്ങാടിയിലെത്തിയിട്ടുള്ളത്. പരപ്പനാടിൻ്റെ പ്രശസ്തിയും പേരും പെരുമയും ലോകോത്തര തലത്തിലേക്ക് എത്തിച്ച ഒരു മഹാപണ്ഡിതൻ്റെ ജന്മം കൊണ്ടും അന്ത്യവിശ്രമങ്ങൾ കൊണ്ടും ധന്യമായ ഒരു മണ്ണ്, നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന പുരാതനമായൊരു പള്ളി നമ്മുടെ പരപ്പനങ്ങാടിയിലുണ്ട്. ആ ചരിത്ര പ്രദേശം കാണാൻ ആഗ്രഹിക്കുന്നവർ നമ്മളൊപ്പം കൂടിക്കോളി. ഇൻഷാ അല്ലാ ആ മഹാന്റെ ചാരത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇത് പരപ്പനങ്ങാടി ചാപ്പപ്പടി ബീച്ച്. വൈദേശികൾക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തിയ കുഞ്ഞാലി മരക്കാന്മാരുടെ രക്തം കൊണ്ട് ചെഞ്ചായമണിയിച്ച അറബിക്കടലിൻ്റെ ഓരത്തോട് ചേർന്ന് നിൽക്കുന്ന മഹത്തായ ഒരു ഗ്രാമം പരപ്പനങ്ങാടി. ഇവിടെ നിന്നൊരല്പം വടക്കോട്ട് നീങ്ങിയാൽ കാണുന്ന അറബിക്കടലിനോട് ചേർന്ന് തലയുയർത്തി നിൽക്കുന്ന പുരാതനമായ പള്ളി. ആ പള്ളിയോട് ചേർന്നാണ് ചരിത്രപുരുഷനാകുന്ന മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആരാണെന്നറിയണ്ടേ ആ മഹാപണ്ഡിതൻ? അറിവിൻ്റെ അങ്ങേ തലങ്ങളിലെത്തി ലോകപ്രശസ്തനായി അറിയപ്പെട്ട വിശ്വപണ്ഡിതൻ അല്ലാമ സൈനി ദഹ്ലാൻ അബൂബക്കർ ബിൻ ഹിഷാം അൽ മരക്കാരി എന്ന ഔക്കോയ മുസ്ലിയാർ റളിയല്ലാഹു തആല അൻഹു ആണ്. പരപ്പനങ്ങാടിയിലെ മരക്കാർ കുടുംബത്തിലെ ഹിഷാം എന്ന ചിയ്യാമു മരക്കാർ എന്നവരുടെ മകനായി ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് ഔക്കോയ മുസ്ലിയാർ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. പ്രാഥമിക പഠനത്തിനു ശേഷം ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറിൽ പൊന്നാനിയിലെത്തിയ അദ്ദേഹം അഹമ്മദുൽ മഖ്ദൂമി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിക്ഷണത്തിൽ അഞ്ചു വർഷം പഠിച്ചു. ശേഷം കണ്ണൂരിൽ പുറത്തിയിൽ ജുമാഅത്ത് പള്ളിയിൽ ഷെയ്ഖ് മുഹമ്മദുൽ ഹമദാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് പിന്നീട് വളപട്ടണത്ത് ഖാദി സയ്യിദ് മുഹമ്മദ് ബലാഫത്തനി റളിയല്ലാഹുവിൻ്റെ ദർസിലും താനൂർ വലിയ കുളങ്ങര പള്ളിയിൽ മഹാനായ ഉമർ ഖാദി റളിയല്ലാഹുവിൻ്റെ ദർസിലും പഠിച്ചു. ഔക്കോയ മുസ്ലിയാരുടെ പാണ്ഡിത്യം ഗ്രഹിച്ച ഉമർ ഖാദി റളിയല്ലാഹു അൻഹു തൻ്റെ രണ്ടാമത്തെ മുദരിസായി അവിടെ നിയമിക്കുകയും ചെയ്തു. മഹാനായ മമ്പുറം ഖുതുബുസമാൻ സയ്യിദ് അലവി തങ്ങളുടെ തർബിയത്തിലാണ് ചെറുപ്പം മുതലേ ഔക്കോയ മുസ്ലിയാർ വളർന്നത്. പൊന്നാനിയിൽ താമസിക്കുന്ന കാലത്ത് ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ അദ്ദേഹം മമ്പുറം സയ്യിദ് അലവി തങ്ങളെ അരികിലെത്തിയപ്പോൾ ഭാവി പ്രവചനങ്ങളടങ്ങിയ ഒരു കവിത മമ്പുറം തങ്ങൾ ചൊല്ലിക്കൊടുത്തു. ഔക്കോയ ഹില്ലി ഉക്തുബം മക്കാലത്തി എന്ന് തുടങ്ങുന്ന കവിതകൾ. തങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് ഈ ദാർശനിക കവിത പൊന്നാനി ജുമാഅത്ത് പള്ളിയുടെ മിഹ്റാബിൽ ഔക്കോയ മുസ്ലിയാർ എഴുതി വെക്കുകയും ചെയ്തു. ഈ കാണുന്ന പള്ളിയാണ് നൂറ്റാണ്ടുകളുടെ കഥ പറയുന്ന പരപ്പനങ്ങാടി വലിയ ജുമാഅത്ത് പള്ളി. ഹിജറ വർഷം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വർഷങ്ങളിൽ വിശുദ്ധ ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിച്ച അദ്ദേഹം ബഗ്ദാദിലും ഇസ്തംബൂളിലും ഒക്കെ സന്ദർശിക്കാൻ അവസരം ഉണ്ടായി. ഈ യാത്രക്കിടയിൽ ലോകപ്രശസ്തരായ പല പണ്ഡിതന്മാരുമായി ബന്ധം സ്ഥാപിക്കാനും ശിഷ്യത്വം സ്വീകരിക്കാനും മഹാനവറുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിമുൽ ബാജൂരി റളിയല്ലാഹു അൻഹു ഷാഫി മദ്ഹബിലെ വിശ്വവിഖ്യാതമായ ഗ്രന്ഥം തുഹ്ഫ, അതിൻ്റെ വ്യാഖ്യാനമായ ഷർവാനി എന്ന ഗ്രന്ഥം രചിച്ച മഹാനായ അബ്ദുൽ ഹമീദ് ഷർവാനി റളിയല്ലാഹുവിന് അടക്കമുള്ള മഹാപണ്ഡിതന്മാരുമായി ബന്ധം സ്ഥാപിക്കാനും ശിഷ്യത്വം സ്വീകരിക്കാനും സാധിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് മഹാനായ ഔക്കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ അന്ത്യവിശ്രമം കൊള്ളുന്ന അവിടുത്തെ പരിശുദ്ധമായ മഖാം ഷെരീഫ്. താനൂരിലെ വലിയ കുളങ്ങര പള്ളിയിൽ ഉമർ ഖാദി റളിയല്ലാഹുവിൻ്റെ രണ്ടാം മുദരിസായി ദർസ് ആരംഭിക്കുകയും പിന്നീട് പരപ്പനങ്ങാടി ജുമാഅത്ത് പള്ളിയിൽ സേവനം ചെയ്ത ശേഷം വീണ്ടും താനൂരിൽ മുദരിസായി സേവനം ചെയ്തു. തിരൂരങ്ങാടി നടുവിലെ പള്ളിയിലും ദർസ് നടത്തിയിട്ടുണ്ട്. സയ്യിദ് ഫضൽ പൂക്കോയത്തങ്ങൾ, താനൂർ അബ്ദുറഹ്മാൻ നക്ഷബന്ദി റളിയല്ലാഹു അൻഹു, കരിമ്പനക്കൽ കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ, പെരുമ്പടപ്പ് സൈനുദ്ദീൻ റംലി റളിയല്ലാഹു അൻഹു, അപ്പാൻ മുഹിയുദ്ദീൻ ബിൻ അബീബക്കർ കാലിക്കൂത്തി തുടങ്ങിയ മഹത്തുക്കൾ ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യന്മാരാണ്. വിവിധ വിഷയങ്ങളിൽ ആയിരക്കണക്കിന് ഫത്വകൾ മഹാനവറുകൾ നൽകിയിട്ടുണ്ട്. അവ്വലുൽ വാജിബാത്ത്, അല്ലഫൽ അലിഫിന് വ്യാഖ്യാനം, ഇശ്റൂന സിഫാത്ത് പരിഭാഷ തുടങ്ങിയവയെല്ലാം മഹാനവറുകളുടെ രചനകളിൽ ചിലതു മാത്രമാണ്. മഹാനായ ഔക്കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഖാമിൻ്റെ ചേർന്ന് നിൽക്കുന്ന ഈ മഹത്തായ പരപ്പനങ്ങാടി വലിയ ജുമാഅത്ത് പള്ളി അതിപുരാതനമായ പള്ളികളുടെ കൂട്ടത്തിൽ നമുക്ക് കാണാവുന്ന ഒരു പള്ളിയാണ്. പഴയകാലത്തെ ആ വാസ്തുകലയുടെ പ്രാചീനമായ ആ കൊത്തുപണികളും ആ വാസ്തുകലകളും ഒരു മങ്ങലും കൂടാതെ ഇന്നും വളരെ മനോഹരമായി സംരക്ഷിച്ചു പോരുകയാണ്. ഇത്തരം പള്ളികൾ നമ്മുടെ മലബാർ മേഖലയിൽ, പ്രത്യേകിച്ചും തീരപ്രദേശങ്ങളിൽ ഒരുപാട് പള്ളികളുണ്ടായിരുന്നു. പൊന്നാനി പള്ളി അടക്കമുള്ള പഴയ പള്ളികൾ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പള്ളി കൂടിയാണ്. അതിൻ്റെ ആ പഴയ പുരാതനമായ അതിൻ്റെ ആ നിർമ്മാണങ്ങളൊക്കെ ഏറെ നമ്മൾ ആത്മീയമായി വേറൊരു തലത്തിലേക്ക് എത്തിക്കുന്ന ഒരു രൂപത്തിലാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ കാണാം, പരപ്പനങ്ങാടിയിലെ ഈ വലിയ ജുമാഅത്ത് പള്ളി ഇപ്പോൾ ഉള്ള സ്ഥലത്തായിരുന്നില്ല മുമ്പുണ്ടായിരുന്നത്. ഒന്നുകൂടി പടിഞ്ഞാറ് ഭാഗത്തേക്ക് കടലിനോട് ചേർന്നായിരുന്നു. എന്നാൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴിൽ വലിയ കടൽക്ഷോഭം ഉണ്ടാവുകയും അതുമൂലം ഈ പള്ളിയുടെ വലിയൊരു ഭാഗം തകർന്നു പോകുന്ന സാഹചര്യമുണ്ടായി. ആ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട ഔക്കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദയുടെ നേതൃത്വത്തിൽ അവിടെ നിന്ന് അല്പം കൂടി കിഴക്കോട്ട് മാറ്റി സ്ഥാപിക്കുകയുണ്ടായത്. ആ ഒരു രൂപത്തിലാണ് ഇന്നും ഈ പള്ളി നിലനിൽക്കുന്നത്. ഭൂരിഭാഗം മരങ്ങളെ കൊണ്ടാണ് അതിൻ്റെ മുകൾ ഭാഗങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അകത്തും അങ്ങനെ തന്നെയാണ്. പഴയ വാസ്തുകലകൾ, മനോഹരമായ കൊത്തുപണികൾ നിറഞ്ഞ തീർത്തും ഏറെ ആത്മീയതമായ ഒരു അനുഭൂതി നമുക്ക് ഈ പള്ളികളിലൊക്കെ നിസ്കരിച്ചാൽ അനുഭവപ്പെടും. പഴയ പള്ളികളൊക്കെ മിക്കവാറും അങ്ങനെ തന്നെയാണ്. പൊന്നാനി പള്ളി അടക്കം ഈ തീരപ്രദേശങ്ങളിലൊക്കെ ധാരാളം ഈ പള്ളികൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പല പള്ളികളും ഇപ്പോൾ പൊളിച്ചുപോയി. എന്നാൽ ഇപ്പോഴും കാര്യമായ കേടുപാടുകളില്ലാതെ ആ ഒരു പഴമ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്നും പരപ്പനങ്ങാടിയിലെ ഈ വലിയ ജുമുഅത്ത് പള്ളി മനോഹരമായി നിലനിൽക്കുന്നുണ്ട്. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട ഔക്കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകൾ ഈ മഹത്തായ പള്ളിയുടെ ചാരത്താണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനവർകൾ പരപ്പനങ്ങാടിയിലെ നഹ കുടുംബത്തിലെ ഇത്താച്ചുമ്മ എന്നവരെയാണ് വിവാഹം കഴിച്ചത്. ഹിജറ വർഷം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ വിയോഗം. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാകട്ടെ. അവിടുത്തെ മദത് കൊണ്ട് അള്ളാഹു നമുക്ക് ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ആ മഹത്തായ മക്കാമും പരിസരമൊക്കെ പലപ്പോഴായി വരാറുണ്ട്. നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഇത് നമ്മുടെ പരപ്പനങ്ങാടിയുടെയും തൊട്ടടുത്ത പ്രദേശമായ ചെട്ടിപ്പടിയുടെയും ഒരു ബോർഡർ എന്ന നിലയ്ക്ക് നമുക്ക് പറയാം. പുതിയ ഹാർബറിൻ്റെ വടക്കേ ഭാഗത്തെ പ്രവർത്തനം ഇവിടെയാണ്. ഇതിൻ്റെ മറ്റൊരു ഭാഗം ചാപ്പപ്പടിയിലാണ് അവസാനിക്കുന്നത്. ഇതിൻ്റെ ഇടയിലുള്ള ഒരു തലക്കലാണ് ചെട്ടിപ്പടിയും പരപ്പനങ്ങാടിയും കൂടുന്ന പ്രദേശത്താണ് നമ്മുടെ ഈ പള്ളിയും മക്കാമും സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ പ്രകൃതിരമണീയമായൊരു റോഡും നമ്മുടെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവരുടെ വഞ്ചികളൊക്കെ നിർത്തിയിട്ട് ഒക്കെയുള്ള ഒരു നല്ല മനോഹരമായ ഒരു പ്രകൃതി രമണീയമായ പ്രദേശം കൂടിയാണ്. ആ ഭാഗത്ത് വരുന്നവർക്ക് കടൽ കാണാനും മറ്റും വിനോദസഞ്ചാരങ്ങൾക്ക് കൂടി ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രദേശം കൂടിയാണ് ഇത്.